ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ മോഷണ ശ്രമം.
M Tel Mobiles, all smartphones, sales, services and accessories.
S N D P യോഗം കൊടുങ്ങല്ലൂർ യൂണിയൻ വക അഞ്ചാം പരത്തി ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ മോഷണ ശ്രമം നടന്നു. ക്ഷേത്രത്തിലെത്തിയ മോഷ്ടാവ് C C T V camera തുണി കൊണ്ട് മൂടിയാണ് ഭണ്ഡാര മോഷണ ശ്രമം നടത്തിയത്. ക്ഷേത്രമുറ്റത്ത് സ്ഥാപിച്ച ചെറിയ ഭണ്ഡാരം അവിടെ നിന്നും എടുത്തുമാറ്റി തുറക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. തലേ ദിവസം കമ്മിറ്റി കൂടിയ ശേഷം ക്ഷേത്ര ഭാരവാഹികൾ എല്ലാ ഭണ്ഡാരങ്ങളും തുറന്ന് പണവും മറ്റു വഴിപാടുകളും എടുത്തുമാറ്റിയിരുന്നു. അതുകൊണ്ട് മോഷ്ടാവിന് ഒന്നും കിട്ടിയിട്ടില്ല. സി സി ടി വിയിൽ മോഷ്ടാവിന്റേതാണെന്ന് തോന്നുന്ന മുഖം പതിഞ്ഞിട്ടുണ്ട്. ക്ഷേത്ര ഭാരവാഹികൾ പോലീസിൽ പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ടെന്ന് ഭാരവാഹികളായ പ്രേംദാസ് തറയിൽ, പ്രേമൻ പട്ടാലി, പി ബി മോഹനൻ എന്നിവർ പറഞ്ഞു.